അവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഡയറിക്ക് അവിടെ ഫോൺ വിളിച്ചിട്ട് വെച്ച് പേടിയാണ്. കാരണം അവിടെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉമ്മാനെ കാണണം, ഉമ്മമാനെ കാണണം. കാരണം നമ്മളെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ഓള് ഉമ്മമാന്റെ ഉമ്മമാനെ കുട്ടിയെ നമുക്ക് കിട്ടിയിട്ട്. പാപ്പാനും വേണ്ട, തള്ളനെയും വേണ്ട, ആരും വേണ്ട. ഉമ്മമ്മ അവിടുത്തെ ഉമ്മമാനെ ഇഷ്ടമല്ല, അവിടുത്തെ പപ്പാനും ഇഷ്ടമല്ല, ഇവിടുത്തെ പപ്പാനെയൊന്നും ഇഷ്ടമല്ല. ഒരു ഉമ്മമ്മ എന്ത് കാട്ടിട്ടാണാവോ എനിക്ക് മനസ്സിലാവണില്ല. അതിന് ക്ഷീണം വളരെയധികം കൂടുതലാണ്. നേരം പന്ത്രണ്ടര മണി, ഒരു വറ്റ് സാധനം കഴിച്ചിട്ടില്ല. നേരെ ഉമ്മാനത്തേക്ക് പോണൊക്കെയാണ്. കാരണം ഹോട്ടലിൽ നിന്ന് കഴിച്ച് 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 സത്യത്തിൽ വെറുത്തിക്കണ്. ഉറക്കം ശരിയായിട്ടില്ല. കണ്ടോ കണ്ണിൻ്റെ അടിയൊക്കെ അങ്ങനെ ആകെ കറുത്തിക്കണ്. ഇന്ന് tharavad ഇലാണ് food. മോൾട്ടി കുട്ടികളും അവിടെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞേ ഫുള്ള് മരുന്നാണിഞ്ഞ ഭക്ഷണം കാര്യങ്ങളൊക്കെ. അപ്പൊ പെരിന്തൽമണ്ണ നേരെ വന്നിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നിക്കണ്. കാരണം എനിക്ക് തിന്നാൻ കൂടിയിട്ടില്ല, ഒരു സാധനം ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിന് ഗൗരവത്തിൽ ഉണ്ടാക്കണ്ടല്ലോ. ഓയ് അതെ അമ്മാനെ കാട്ടണ്ട കണ്ട ഗൈസ്, അമ്മാനെ കാട്ടണില്ല കാരണം ഉമ്മാക്ക് കുറവാണ്. ചോറ് ഇതെത്തമ്മ താളിപ്പോ മുരിങ്ങ കാണാൻ ദേഷ്യാണ്. ഏ ഇവിടെ സാമ്പാറ് സാമ്പാറ് മീൻ പൊരിച്ചത്, പിന്നെ അച്ചാർ നല്ല ഭാഗം കൊടുന്നില്ല പീടിന്നില്ലമ്മ. ഉം അങ്ങനെയാണ് ഗൈസ് നമ്മളന്നത്തെ ദിവസം പോണത്. നമ്മളാ മറ്റേ ഞാൻ പറഞ്ഞില്ലല്ലോ കുട്ടികൾക്ക് ഇന്നത്തെ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും. നമ്മ കുട്ടികളെ ഇതിൽ നമുക്കൊരു ഇത് കിട്ടിയിരുന്നു, ഈ ഇൻഷുറൻസ് ഇല്ലേ, കുട്ടികളെയും പെണ്ണുങ്ങളെയും ഒക്കെ പാടെ കൂട്ടിയിട്ടുള്ള ഇൻഷുറൻസ്, ഫാമിലി ഇൻഷുറൻസ്. അപ്പൊ അതിന്റെ പേരിൽ നമുക്കൊരു ഹെൽത്ത് ചെക്കപ്പ് ഉണ്ടായിനി. അപ്പൊ ഞാൻ അതിനും വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഒരു ഇൻഷുറൻസ് എടുത്തു. ഹെൽത്ത് ചെക്കപ്പിന് ഫ്രീ ആയിട്ട് രാവിലെ പോയി, ട്രെയിനിൽ തന്നെ പോയി, ട്രെയിനിനെ തിരിച്ചു വന്നു. അപ്പൊ ഭക്ഷണം കഴിക്കാതെ പോകണം, ഭക്ഷണം കഴിച്ചിട്ടില്ല ഇനി പോയപ്പം. അപ്പം തിരിച്ചു വന്ന സമയത്ത് അവിടുത്തെ അവിടെ എത്തി ഭക്ഷണം കഴിക്കാതെ റിസൾട്ടൊക്കെ എടുത്ത് പിന്നെ ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തിട്ടുണ്ട് ട്രെയിൻ എപ്പോഴാണ് നോക്കിയത്. അപ്പൊ ട്രെയിന് കറക്റ്റ് പത്തേ അമ്പതിന് പത്തേ ഇരുപതിന് ഞാൻ എന്ത് ചെയ്തിക്കണ് അവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പൊ എനിക്ക് ഇനി അവിടെ എത്തണമെങ്കിൽ രണ്ട് ബസ് കയറണം, ചെറിയ മറ്റു ബസ്. ആദ്യം ഒന്ന് ആ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അവിടെ ഇനി അവിടുന്ന് സ്റ്റാൻഡിലേക്ക് ഒന്ന് പോകണം. പിന്നെ സ്റ്റാൻഡിൽ നിന്ന് മലപ്പുറം ബസ് കയറിയിട്ട് എവിടേക്ക് പോകണം, റെയിൽവേ സ്റ്റേഷനിലേക്കും പോകണം. അങ്ങനെ ഞങ്ങൾ ബസ് കയറി ഞങ്ങൾ എന്ത് ചെയ്തു, അല്ല സോറി ഞാൻ നേരെ റെയിൽവേയിൽ പോയി പോയാണ്ട് അവിടുന്ന് ഓടി കയറിയാണ്ട് പത്തേ അമ്പതിനുള്ള ട്രെയിനിന് കയറിയിട്ട് കറക്റ്റ് ആ ട്രെയിന് ഇവിടെ പതിനൊന്നേ നാൽപ്പതിനെത്തി. അതായത് ആ ട്രെയിന് ഓടി സ്റ്റോക്കില്ല, അങ്ങനെ വിട്ടു പോരും അത്. അപ്പൊ അവിടുന്ന് ഞാൻ മോട്ടി കുളിച്ചീനി, ഞാൻ അവിടെ എത്തി എന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പൊ ഓൾ ഇന്ന് വരുമെന്ന് പറഞ്ഞേനി. അപ്പൊ ഇന്ന് നോക്ക് ഓളാങ്ങള ചെറിയ കുഞ്ഞാങ്ങളെ ടൂർ പോയിക്കണ്, വലിയാങ്ങളെ പണിക്കും പോയിക്കണ്. അപ്പൊ ഉമ്മച്ചി ഓളെ ഉമ്മച്ചി ഒറ്റക്കാണ്. അപ്പൊ ഓ നാളെ വരുള്ളൂ പറഞ്ഞു. അപ്പൊ ഇനി ഓരും കുട്ടികളെ നമ്മൾ നാളെ ഇനി കൊണ്ടുവരാൻ ഉദ്ദേശിക്കണത്. അപ്പം അതോളെ ചിമ്മാനപ്പം കുറച്ച് കാലം നിക്കാം. ഉം ഇവിടെ ഇവിടെ വന്നാ അത് നിൽക്കണമെന്നില്ല, ഭക്ഷണം കഴിക്കാൻ പോവാ. നമുക്ക് ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ക്ലബിന്റെ ഓരോ മണ്ടിപ്പാച്ചിലാണ്. അപ്പം ഇന്നലെയൊക്കെ ഇന്നലെ രാത്രി കോമഡി ആക്കണം നമുക്ക്. ഞാൻ ചോറ് പാർസലോട് നിൽക്കണ്, എന്നിട്ട് പാർസൽ വാങ്ങിയിട്ട് വണ്ടിമുണ്ട് അതിന്റെ ബാക്കി ഞാൻ രാത്രി വേണ്ട പൊറാട്ടയും കോഴിയും വാങ്ങിക്കൊടുന്ന് വൈച്ചിട്ട് എന്നിട്ട് ഞാനത് തിന്നിട്ടാ പറഞ്ഞ. പിന്നെ ചോറ് അവിടുന്ന് വയ്ക്കുന്ന നിന്ന് രാത്രി പിന്നെയും വൈച്ച് പിന്നെയും വൈച്ചപ്പോ ഞാൻ പിന്നെയും പോയി കണ്ടതാകുന്നു. ഇപ്പൊ പിന്നെ മലപ്പുറത്ത് പോയിക്കാണ് കാക്ക. പിന്നെ അവിടെ ക്ലബിന്റെ അവിടെ ഇരിക്കുന്നുണ്ട്, വെറുതെ കുത്തിരിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ പിന്നെ മൂത്തച്ചിണ്ട്, കുട്ടിയുണ്ട്. കുട്ടിക്ക് പനിയാണ്, അതുകൊണ്ട് പനി ഇങ്ങനെ മാറി വരുന്നുള്ളൂ. ഇന്നലെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടൊരു പനിച്ചീനി. കുഞ്ഞുമ്മാന്റെ മീൻ പൊരിച്ചതും സാമ്പാറും ചോറും കൂട്ടി ഒരു ഉണ്ണൽ ഉണ്ണണം. അതാണ് ഇന്നത്തെ ബ്ലോഗ് ഇല്ല മാ? മാ എന്നാ ഞങ്ങളെ മുറ്റത്ത് വരുന്നേ? ഞാൻ എന്നാ വരിക? ഞാൻ എന്നാ വല്ലപ്പേക്ക് വരുന്നേന്ന്
കഴിഞ്ഞിട്ട്
കേട്ടോ. പതിനഞ്ച് ദിവസം ഉമ്മാക്ക് ഓരോ കണക്കാണ്. പതിനഞ്ച് ദിവസം പടിയും പതിനഞ്ച് ദിവസം പടിയും. പക്ഷെ അവിടെ പത്ത് ദിവസം നിന്നിട്ടുള്ളൂ ലാസ്റ്റ് കിട്ടിയ റിപ്പോർട്ട് കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഡയറിക്ക് അവിടെ ഫോൺ വിളിച്ചിട്ട് വെച്ച് പേടിയാണ്. കാരണം അവിടെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉമ്മാനെ കാണണം, ഉമ്മമാനെ കാണണം. കാരണം നമ്മള് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ഓള് ഉമ്മമാന്റെ ഉമ്മമാന്റെ കുട്ടിയെ നമുക്ക് കിട്ടിയിട്ട്. പാപ്പാനും വേണ്ട, തള്ളനെയും വേണ്ട, ആയും വേണ്ട. ഉമ്മമ്മ അവിടുത്തെ ഉമ്മമാനെ ഇഷ്ടമല്ല, അവിടുത്തെ പപ്പാനും ഇഷ്ടമല്ല, ഇവിടുത്തെ പപ്പാനെയൊന്നും ഇഷ്ടമല്ല. ഒരു ഉമ്മമ്മ എന്ത് കാട്ടിട്ടാണാവോ എനിക്ക് മനസ്സിലാവണില്ല. അതിന് ഭയങ്കര ജീവനാണ്. അപ്പൊ ക്ഷീണം വളരെയധികം കൂടുതലാണ്. നേരെ പന്ത്രണ്ടര മണി, ഒരു പറ്റ് സാധനം കഴിച്ചിട്ടില്ല. നേരെ മരത്തേക്ക് പോണൊക്കെയാണ്. കാരണം ഹോട്ടലിൽ നിന്ന് കഴിച്ച് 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 സത്യത്തിൽ വെറുത്തിക്കണ്. ഇപ്പൊ ഇന്നലെ ഉച്ചക്ക് ഇവിടുന്ന് ചോറുന്ന് പോയി. പിന്നെ രാത്രി പിന്നെയും ഞാൻ പറഞ്ഞില്ല, രാത്രി ഇങ്ങനെ നമ്മളെ ഒറ്റ സുഹൃത്ത് ഇന്നലെ രാത്രി എയർപോർട്ട് കൊണ്ടാക്കി വന്നേന്. കാരണം നമ്മള് കൂടെ എല്ലാത്തിനും നിൽക്കണവന് എന്താ പറയാ, ഇപ്പം ഇന്നലെ ഗൾഫിലേക്ക് പോയി. അപ്പൊ ഓനെ രാത്രി കൊണ്ടാക്കാൻ പോയി. അതിന്റെ ക്ഷീണമുണ്ട്, ഉറക്കം ശരിയായിട്ടില്ല. കണ്ടോ കണ്ണിന്റെ അടിയൊക്കെ അങ്ങനെ ആകെ കറുത്തിക്കണ്. അപ്പം ഇനി മോൾട്ടി വന്നിട്ടില്ല, മോൾട്ടിനെ കൊണ്ടുവരാൻ പോണ ബ്ലോഗൊക്കെ നമ്മളിനി വരിക. അപ്പം കാണുന്നോലൊക്കെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചെറിയ വീഡിയോ ഇപ്പൊ ഇടണുള്ളൂ. കാരണം നമുക്ക് ഓരോരോ പരിമിതികളുണ്ട്. ഈ പരിമിതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യൂട്യൂബ് എടുക്കുന്നവർക്ക് മനസ്സിലാവും. കണ്ടന്റ് ക്ഷാമം, എന്നും ഇങ്ങനെ കണ്ടന്റ് എടുക്കുക വളരെയധികം ടാസ്ക്കാണ്. അപ്പം ഇമ്മാന്റെ കൂടെയുള്ള കുറച്ച് സമയം ആണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏഹ് എനിക്കുള്ള ചോറ് മമ്മി ഇവിടെ വിളമ്പുന്നുണ്ട്. അച്ചാറ്, പിന്നെന്താ സാമ്പാറ്, പപ്പടം ഉണ്ടമ്മാ? പപ്പടല്ല, എന്താ ഉണ്ടായല്ലോ പപ്പടം ഇവിടെ. അപ്പം രണ്ട് മൂന്ന് ദിവസം ഇപ്പം ഉമ്മാൻ്റെ ഒപ്പം തന്നെ കേട്ടോ. ഇപ്പൊ പിന്നെ ക്ഷേമനിധിൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ പല മലപ്പുറം പോയി. കാക്ക പണി കഴിഞ്ഞിട്ട് ഇപ്പൊ ഓൺ the way ആണ്. ഇപ്പൊ സമയം ഇവിടുത്തെ ക്ലോക്കിൽ എത്രയായി നോക്കട്ടെ ഒരു മിനിറ്റ്. പന്ത്രണ്ട് മുപ്പത്തി അഞ്ചായി. സാധാരണ ചോറ് നില ഒന്നരക്കാണ്. ഞാൻ പറഞ്ഞേ വിശപ്പിന്റെ ഊക്കുകൊണ്ട് നേരെ ഉമ്മാനെ വിളിച്ച് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഇനി മോൾട്ടിയും കുട്ടീനെയും കൊണ്ടുവരുന്ന വ്ളോഗുമായി ഇനി അടുത്ത് വരും. അപ്പൊ നമുക്ക് ചോറ് തന്നെ കാണാം. ഒരു മിനിറ്റ്, ചോറ് എന്താണ് ഇവിടെ ഉണ്ടാക്കി നോക്കാം നമുക്ക്. എൻ്റെ മീൻ ഇവിടെ മൊരിഞ്ഞിക്കണ്. മീൻ മൊരിഞ്ഞു, ഇനി പൊരിക്കാണ്ട്. ഏതാ മീൻ വെച്ചപ്പോ ഉമ്മാക്കനെ അറിയണില്ല, അത് എനിക്കും അറിയണില്ല ഏതാ മീനെന്ന്. അറിയുന്നവരൊന്ന് കമന്റ് അടിക്കണേ.
പിന്നെ നല്ല ചോറുണ്ട്, സാമ്പാർ, അച്ചു. ഈ സാധനം തിന്നൂല ഗൈസ്. ഈ സാധനം തിന്നു കഴിഞ്ഞാൽ എനിക്ക് വയറിളകും, എന്താ അറിയില്ല. അതുകൊണ്ട് ഞാനത് ഞാൻ ഒഴിവാക്കിക്കണ്. പിന്നെ നല്ല മുരിഞ്ഞ മീൻ, പൊളി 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 പൊളിയോ പൊളി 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 പൊളി. ഉമ്മാൻ്റെ കുക്കിങ് വേറെ ലെവലാണ്. കുറേ ആയിക്കണ് ഉമ്മ ഉണ്ടാക്കിയത് ഞാൻ തിന്നിട്ട് വരും പോലെ. ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ഉമ്മ ഉണ്ടാക്കി തിന്നുള്ളൂ. മറ്റേ മോട്ടി ഉണ്ടാക്കണ എപ്പോഴെപ്പോഴും തിന്ന് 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 അത് ചേലായിക്കണം. ഇനി ഉമ്മാൻ്റെ കഴിച്ചു നോക്കാം നമുക്ക്. കുറച്ച് ചാറൊഴിച്ച്. രാവിലെ സാധാരണ ഞാൻ ചായ കുടിക്കാതെ ഉച്ചക്ക് ചോറുന്നില്ല, എന്തെങ്കിലും കുടിച്ചിട്ടുണ്ട്. എന്നാൽ ട്രെയിൻ സ്വീപ്പാക്കിയാണ്. അപ്പൊ ഞാൻ ട്രെയിനിൽ നിന്ന് ചായ കുടിച്ചിരുത്തിന്. പക്ഷേ ഈ ട്രെയിനാണ് ഞാൻ കോട്ടയത്ത് നിന്ന് സ്പീഡിൽ വരുന്ന വണ്ടിയാണ്. അത് അങ്ങാടിപ്പുറത്ത് പോന്നാൽ പിന്നെ പട്ടിക്കാട് നിർത്തൂല, മേലാറ്റൂർ നിർത്തൂല, തൂര് നിർത്തൂല, തോടിയപ്പലത്ത് നിർത്തൂല, നേരെ വാണിയമ്പലത്ത് നിർത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നിലമ്പൂര്. അങ്ങനെ ആ ആ ട്രെയിൻ നിർത്തുള്ളൂ. നല്ല ചൂടുണ്ടുമാ, ചൂടുണ്ട്, ചൂട് ചൂട്. ഓ മീഡിയമാ അച്ചാറ് ഈ കൈ കൊണ്ട് എടുക്കല്ലേ, അല്ല അപ്പം എന്താട്ടണ്, ചൂടായിട്ടില്ല. നല്ല ടേസ്റ്റിൽ അച്ചാറാണ്. ഇന്നലെ ഏട്ടൻ വാങ്ങിക്കൊടുന്നേനി. അത് ചെടിയൊന്നും നനച്ചിട്ടില്ല കേട്ടോ.
അങ്ങോട്ട് നടക്കണില്ല കേട്ടോ. അതല്ലെങ്കിൽ തന്നെ ഉണങ്ങണ്ട്.
ചെടി നനക്കണം പോയിട്ട്. ഓ ചൂട് ചൂട്.
ആ ഓസ് കുറച്ച് വലിപ്പം വേണടാ.
ഏത് ആ ഓസന വേറെ വാങ്ങണം.
ആ ഓസ്
അത് ഓസൊരു പവറും കിട്ടണില്ല, ആ തലക്ക് എത്തണില്ല അതേ.
വലിപ്പമില്ല. ആ ആ തലക്കത്തെ ചെടിയാണ് ഉണങ്ങി കിടക്കണ.
അല്ല അത് മോൾട്ടി പറിച്ചിട്ടാണത്.
അത്
അതാണ് ആ ചെടി രസലായിട്ട് പറിച്ചിട്ടാണ്. അത് ഇങ്ങനെ പെട്ടെന്ന് വാടുക ആ ചെടി. ഏയ് വൃത്തി.
ഏത്? അതല്ല, അതോ പെരൻ്റെ അറിയിപ്പ് ചെടിയായിരുന്നു.
ഏ പേര് അരിയത് ചെടിയോ? അത് രസല്ലേ?
ഏഹ് അവിടുത്തെ വെള്ളം നനക്കായിട്ട് ഉണങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതിപ്പോ അന്ന് പോയി നടക്കാം, ഇനി വൈകുന്നേരം നടക്കാം. ഇനിയിപ്പോ ഉച്ചക്ക് അഞ്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഇമ്മൻ്റെ മീനും ചോറും കൂട്ടി നമ്മൾ അടിക്കാണ് ഗൈസ്. അയ്യ അതിലിട്ടാ മതി, ഇതിലിട്ടില്ലേ? ഇങ്ങനെ മീനിട്ടാൻ ഇഷ്ടമല്ല.
വേറെ.
ഇനി മതി, ഇനി മതി, ഞാക്കം പോലെ മതി. ഞാൻ ഈ ഒരു മീനെ ചിലപ്പോൾ തിന്നുള്ളൂ, രണ്ട് മീനൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഗൈസ് ഞാൻ ചോറുന്നാണ്. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ ഇൻഷാ അല്ലാഹ് വേറെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.